എല്ലാ ഭർത്താക്കന്മാരും നിർബന്ധമായും ഭാര്യമാർക്ക് ചിലവിന് കൊടുക്കണമെന്നാണോ നിയമം പറയുന്നത്? ഒരിക്കലുമല്ല. ഭർത്താക്കന്മാർക്ക് ഭാര്യമാർക്ക് ചിലവിന് കൊടുക്കുന്നത് ഒഴിവാക്കുന്നതിനും ചില കാരണങ്ങളുണ്ട്. ഈ പറയുന്ന കാരണങ്ങൾ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കേണ്ടതില്ല. അതെന്തൊക്കെയാണെന്ന് നോക്കാം. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഭാര്യമാർക്ക് ചിലവിന് കൊടുക്കാൻ തയ്യാറാവാത്ത ഭർത്താവിൽ നിന്നും ചിലവിന് ലഭിക്കുന്നതിനു വേണ്ടി പേഴ്സണൽ ലോസ് പ്രകാരം കുടുംബ കോടതികളിലും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ 144-ാം വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് കോടതികളിലും മെയിൻ്റനൻസ് പെറ്റീഷൻസ് ഫയൽ ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് ഹർജികളിൽ സ്ത്രീകൾക്ക് അനുകൂലമായി തന്നെ വിധി ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കേസിന്റെ ന്യായാന്യായങ്ങളും സാഹചര്യങ്ങളും തെളിവുകളുമെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ കോടതി ഒരു വിധി പറയുകയുള്ളൂ. അത് സ്ത്രീകൾക്ക് അനുകൂലമോ പ്രതികൂലമോ ആവാം. ഭർത്താവിന് അനുകൂലമായി വിധി ലഭിക്കുന്ന ധാരാളം കേസുകളുമുണ്ട്. ഭർത്താവിന് അനുകൂലമായി വിധി ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്, അതിനുവേണ്ടി എന്തൊക്കെ തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ 144-ാം വകുപ്പിൽ ഭാര്യമാർക്ക് ചെലവിന് ലഭിക്കുന്നതിനെ കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഭാര്യമാർക്ക് ചെലവിന് ലഭിക്കാൻ അർഹതയില്ലാത്തത് എന്നുള്ളതിനെ കുറിച്ചും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ പറയുന്ന ഒന്നാമത്തെ കാരണം അഡൾട്ടറി ആണ്. അഡൾട്ടറി എന്ന് പറഞ്ഞാൽ ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെയാണ് അഡൾട്ടറി എന്ന് പറയുന്നത്. ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധമുണ്ടെന്ന് കോടതിയിൽ ഭർത്താവിന് തെളിയിക്കാൻ കഴിഞ്ഞാൽ പിന്നീട് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടതില്ല. ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കാതിരിക്കുന്നതിനുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഒരു വിവാഹബന്ധം നിലനിൽക്കെയോ അല്ലെങ്കിൽ വിവാഹമോചന ശേഷമോ ഭാര്യ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കേണ്ടതില്ല എന്നാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ 144-ൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് മെയിൻ്റനൻസ് പെറ്റീഷൻ ഭാര്യ കോടതിയിൽ ഫയൽ ചെയ്യുന്നതിന് മുൻപ് ഭർത്താവുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും ഭർത്താവ് ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം എന്ന നിലയിൽ ഒരു തുക നൽകുകയും അത് കരാറാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവുകൾ ഭർത്താവ് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ഇനി ചിലവിന് കൊടുക്കേണ്ട എന്നുള്ള വിധിയായിരിക്കും കോടതിയിൽ നിന്നും ഭർത്താവിന് ലഭിക്കുക. അതായത് ഭാര്യയുമായി നേരത്തെ തന്നെ ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും ഭാര്യയ്ക്ക് ഭർത്താവ് നഷ്ടപരിഹാരം നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയാൽ ഭർത്താവിന് അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും കോടതിയിൽ നിന്നും ലഭിക്കുക.
അപ്പോൾ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം എന്നുള്ള നിലയിൽ പണമായോ സ്വർണമായോ സ്വത്തുക്കളായോ മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളായോ നൽകുന്നുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ സൂക്ഷിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. തെളിവുകളില്ലെങ്കിൽ കോടതിയിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി ലഭിക്കില്ല. ഇനി ചിലവിന് കൊടുക്കാതിരിക്കുന്നതിനുള്ള നാലാമത്തെ കാരണം എന്ന് പറയുന്നത് വോളണ്ടറി സറണ്ടർ ആണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഭാര്യ ഭർത്താവിൽ നിന്നും ചിലവിന് വേണ്ട എന്ന് രേഖാമൂലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചാൽ ഭാര്യയ്ക്ക് ഇനി ചെലവിന് കൊടുക്കേണ്ട എന്നുള്ള വിധി കോടതിയിൽ നിന്നും ലഭിക്കുന്നതാണ്. അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താവിൽ നിന്നും യാതൊരു കാരണവുമില്ലാതെ അകന്നുമാറി താമസിക്കുകയാണെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കേണ്ടതില്ല. എന്നാൽ ഭാര്യ അകന്നു താമസിക്കുന്നത് ഭർത്താവിന്റെയോ ഭർത്താവിന്റെ വീട്ടുകാരുടെയോ പീഡനങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള റീസൺസ് കൊണ്ടോ ആണെങ്കിൽ തീർച്ചയായും ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കേണ്ടതായി വരും. എന്നാൽ യാതൊരു കാരണവുമില്ലാതെയാണ് ഭാര്യ ഭർത്താവിൽ നിന്നും അകന്ന് മാറി താമസിക്കുന്നത് എന്ന് ഭർത്താവിന് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കേണ്ടതില്ല എന്നുള്ള വിധിയായിരിക്കും കോടതിയിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഈ 5 കാരണങ്ങളും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ 144-ാം വകുപ്പിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു കാരണം ഭർത്താവിന് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞാൽ ഭർത്താവിന് അനുകൂലമായിട്ടുള്ള വിധി കോടതിയിൽ നിന്നും ലഭിക്കുന്നതാണ്. പക്ഷേ ഇവിടെ പറഞ്ഞ ഈ കാരണങ്ങൾ തെളിയിക്കേണ്ട ബാധ്യത ഭർത്താവിന് മാത്രമാണ്. കോടതിയിൽ വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് മാത്രം തെളിയിക്കാൻ സാധിക്കില്ല. തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ ഒരു കാര്യം കോടതിയിൽ പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന്, നിങ്ങൾ അഡൾട്ടറിയാണ് തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്ക് അന്യപുരുഷനുമായി ലൈംഗിക ബന്ധമുണ്ടെന്ന് തെളിയിക്കുകയും അതിനാവശ്യമായിട്ടുള്ള കോൾ റെക്കോർഡുകളോ അല്ലെങ്കിൽ ചാറ്റുകളോ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ കോടതിക്ക് ഭാര്യയ്ക്ക് ഇത്തരത്തിലൊരു ബന്ധമുണ്ടെന്നുള്ള അനുമാനത്തിലേക്ക് എത്താനും ഭർത്താവിന് അനുകൂലമായി വിധിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പറഞ്ഞ ഏത് സാഹചര്യമാണെങ്കിലും അത് കോടതിയിൽ അതിനുവേണ്ട തെളിവുകൾ ഹാജരാക്കി അത് തെളിയിച്ചാൽ മാത്രമേ ഭർത്താവിന് അനുകൂലമായിട്ടുള്ള വിധി ലഭിക്കുകയുള്ളൂ. മെയിന്റനൻസ് പെറ്റീഷനുകൾ ഭർത്താവിനെതിരായി ഭാര്യമാർ കോടതിയിൽ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ ഭർത്താവ് കോടതിയിൽ ഹാജരായി തന്റെ വാദം രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. ഭർത്താവ് കോടതിയിൽ ഹാജരാവാതിരുന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും കോടതിയിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കാതിരിക്കുന്നതിനുള്ള കാരണങ്ങളും സാഹചര്യങ്ങളുമാണ്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.